ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. മഹാനവറുകൾ പറഞ്ഞു, ലഖീതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫബ്തദഅതുഹു ഫഅഖദ്തുഹു ബിയദിഹി. ഒരിക്കൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തങ്ങൾ നടക്കാൻ ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടി. ഫസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞു. ഫബ്തദഅതുഹു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിച്ചു തുടങ്ങി. ഫഅഖദ്തു ബിയദിഹി, എന്നിട്ട് നബി തങ്ങളുടെ കൈ പിടിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുക. ഫഖുൽതു, ഞാൻ അപ്പോൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മൻ നജാത്തുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ ഇരു ലോകത്തും വിജയിക്കാനുള്ള നിദാനം, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഖാല, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ ഉഖബ, ഓ ഉഖബ, ഉഹ്റുസ് ലിസാനക്, നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം. അതാണ് ഒന്നാമത് വേണ്ടത്. നാവിനെ സൂക്ഷിച്ചാൽ നിനക്ക് വിജയിക്കാം. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന ഹദീസ് വ്യത്യസ്തമായ റിവായത്തുകളിലുണ്ട്. ഈ നാവാണ് ഏറ്റവും കൂടുതൽ നാളെ ഓരോ മനുഷ്യനെയും നരകത്തിലേക്ക് എത്തിക്കുന്നതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. എന്ത് നമ്മൾ സംസാരിച്ചാലും അത് എഴുതി വെക്കാൻ റഖീബ് അതീദ് എന്ന മലക്കുകളുണ്ട്. അപ്പൊ നമ്മൾ നാവിനെ ഉപയോഗിക്കുന്നിടത്ത് വളരെയധികം സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നാവിനെ ഉപയോഗിക്കേണ്ടത് പണം ചിലവഴിക്കുന്നത് പോലെയാണ് എന്നാണ്. പണം ചിലവഴിക്കുന്ന അവസരത്തിൽ ഒരാൾ ആവശ്യത്തിന് ഉപയോഗിക്കണം, അല്ലെ? പണം ആവശ്യമുള്ള സാധനം വാങ്ങാനല്ലേ ഉപയോഗിക്കുക. ഒന്ന്. രണ്ട്, പണം നമ്മൾ അങ്ങോട്ട് എറിയുമ്പോൾ, അങ്ങോട്ട് ഉപയോഗിക്കുമ്പോൾ ലാഭം കിട്ടണമെന്നാണ് ആഗ്രഹിക്കുക. നഷ്ടത്തിലാവണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുക? ആരും ആഗ്രഹിക്കില്ല. ഇതുപോലെയാണ് വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ ആ വാക്കുകൾ കൊണ്ട് ഉപകാരം വേണം എങ്കിലേ ഉപയോഗിക്കുക, അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ വാക്ക്. രണ്ട്, ആ വാക്ക് കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരം വേണം, നാളെ ആഖിറത്തിൽ നമുക്ക് ഉപകാരം വേണം, എങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതാ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ഈമാനുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ നാവിനെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഖൈർ പറയുന്നുണ്ടെങ്കിൽ മാത്രം ആ നാവിനെ പ്രയോഗിച്ചാൽ മതി. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കണമെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് തങ്ങൾ കൊടുത്ത ആദ്യ ഉപദേശം, ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് രക്ഷപ്പെടാൻ വഹ്റുസ് ലിസാനക്, നിന്റെ നാവിനെ നീ നന്നായി സൂക്ഷിക്കണം. രണ്ട്, വൽ യസ വൽ യസഅക നിന്റെ വീട് നിനക്ക് വിശാലമായിരിക്കണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ മതി. ബാക്കിയുള്ള സമയമൊക്കെ നീ വീട്ടിൽ ചെലവഴിച്ചു. ജോലിയുണ്ട്, പോകണം പുറത്ത്, പോകില്ല നിവൃത്തിയില്ല, നീ പോയിക്കോ. ആവശ്യത്തിന് നീ കാര്യങ്ങൾക്കൊക്കെ നേടിയെടുക്കാൻ, സാധനങ്ങൾ വാങ്ങാൻ, ജമാഅത്ത് നിർവഹിക്കാൻ ഒക്കെ വീട് വിട്ട് പള്ളിയിലേക്ക് വരണമല്ലോ, അതിനൊക്കെ നീ പോയിക്കോ. അല്ലാത്ത സമയത്ത് നിനക്ക് വീട്ടിലിരുന്നു കൊണ്ടൊരു സമാധാനം നീ കണ്ടെത്തണം, എങ്കിലേ നീ വിജയിക്കുകയുള്ളൂ. കാരണം നമ്മൾ വെറുതെ ഇറങ്ങി പുറത്തിറങ്ങിയാൽ കുറേ ഗീബത്തും നമീമത്തും പറയുന്നിടത്തൊക്കെ എത്തിപ്പെടും. അവിടെയൊക്കെ ഇരുന്ന് നമ്മുടെ ചെയ്ത അമലുകളൊക്കെ അതൊക്കെ വേസ്റ്റായി പോകും. ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ വിതരണം ചെയ്ത് ചിലപ്പോൾ നമ്മൾ നന്ന രാവിലെ എഴുന്നേറ്റ് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് വന്നൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചവരും ഖുർആൻ ഓതിയവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ പോകുന്ന സമയത്ത് അതൊക്കെ എല്ലാവർക്കും വിതരണം ചെയ്തിട്ട് വേഗം പോകും, വീട്ടിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് വലിയ സഅക ബൈത്തുക്, നിന്റെ വീടാണ് നിനക്ക് ഉത്തമം. എല്ലാ ഫിത്നകളിൽ നിന്നും നീ വീട്, ആ വീട്ടിൽ ചെന്ന് ഭാര്യയെ സഹായിച്ചോ അത് നിനക്ക് കൂലിയാണ്. ആ വീട്ടിൽ നിന്ന് വെറുതെ ഇരുന്നാൽ തന്നെ നിനക്ക് ഇബാദത്ത് ചെയ്താൽ അതിന്റെ കൂലി കിട്ടും. അപ്പൊ ബാക്കിയുള്ള ഫിത്നകളിൽ അകപ്പെടാതെ നിനക്ക് ജീവിക്കണോ, നിന്റെ വീട് നിനക്ക് വിശാലമായിരിക്കണം. മൂന്നാമത് തങ്ങൾ കൊടുത്ത ഉപദേശം, വബ്കി അലാ ഖതിഅതിക, നീ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നറിഞ്ഞാൽ പൊട്ടിക്കരയണം. നിന്റെ കണ്ണുനീർ തുള്ളികൾ കിഞ്ഞിറങ്ങി ഭൂമിയിലേക്ക് വീണു പോകണം. ആ വിധത്തിൽ നീ തൗബ ചെയ്യണം. എന്നാൽ നിനക്ക് അന്നജാത്ത്, രക്ഷയാണ് ഈ ഭൂമിയും നാളെ ആഖിറവും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉപദേശങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി നല്ലവരായി ജീവിച്ച് മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ കയ്യിൽ വരുന്ന എല്ലാ പാകപ്പിഴവുകളും അല്ലാഹു പുറത്ത് മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ ഖുസൂറുകൾ പരിഹരിച്ച് അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ഞങ്ങൾക്കും ദീർഘായുസ്സും ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാഹ്, നിന്റെ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, നിന്റെ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന ജോലികൾ ബന്ധപ്പെടുന്ന മേഖലയിലൊക്കെ വിശാലത ചെയ്യണേ അല്ലാഹ്. പടച്ചോനെ, രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാവർക്കും നീ ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്, പൂർണ്ണ ശമനം നൽകണേ റഹ്മാനെ. അല്ലാഹു, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും വിധിച്ചുവെങ്കിൽ എല്ലാം ഞങ്ങളുടെ ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. പടച്ചോനെ, ഇന്നൊരുപാട് ഹൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله على خير خلق سيدنا
على محمد وآله وصحبه.
سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي السلام عليكم ورحمة الله.
صل عليه وسلم.